ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് നൂല് വേണം കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കവർ നൂൽക്കമ്പിക്ക് പകരം നമുക്ക് ഈർക്കിലി ആയാലും മതി. ഇതേപോലെ നമുക്ക് കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കുറച്ച് പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് പൂ ഉണ്ടാക്കാനായിട്ട്. ഇതേപോലെ കുറച്ച് ചെറുതായിട്ടുള്ള പീസുകൾ മതി കേട്ടോ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇങ്ങനെ കണ്ടോ, ഈ കൈയുടെ ഈ ഇങ്ങനെ പിടിക്കുന്ന ഈ ഭാഗത്തു നിന്നാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് രണ്ടായിട്ട് നാല് പീസായിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമുക്കൊന്ന് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് ഈർക്കിലി ആയാലും മതി കേട്ടോ. ഇപ്പം നൂൽക്കമ്പിക്ക് പകരം നമുക്ക് ഈർക്കിലി ആയാലും മതി. അതുപയോഗിച്ച് നമുക്ക് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഈർക്കിലി നൂൽക്കമ്പി ഇല്ലെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമുക്ക് ധാരാളം നമ്മുടെ വീടുകളിൽ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കളയാതെ നമുക്ക് ഇതേപോലെ പൂക്കളായി ഫ്രഷ് ആയിട്ടുള്ള നല്ല പൂക്കൾ, നല്ല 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 പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാൻ പറ്റും. ഇതൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ പ്ലാസ്റ്റിക് കവറൊക്കെ നമുക്കിത് കളയാതെ നമുക്കിതേപോലെ സൂക്ഷിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല ഉണക്കി നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ രണ്ടെണ്ണം വീതം വെച്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പീസ് വീതം വെച്ച് ഒന്നിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഉരുക്കി ഒന്നിച്ചാക്കി ചൂടാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ചൂടാക്കിയില്ലെങ്കിലും ഇതേപോലെ അറ്റം ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. ഇതിപ്പോൾ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഇച്ചിരി കൂടെ നന്നായിട്ടിരിക്കും. ഇതിപ്പോൾ ചൂടാക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതേപോലെ തന്നെ ഇരുന്നാൽ മതി. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് ചൂടാക്കുവാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ നറ്റം ഒന്ന് ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ മേൽവശം ഉണ്ടല്ലോ ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചൂടാക്കി എടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു പൂവിന് വേണ്ടിയിട്ട് ഞാൻ 3 പെറ്റലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതേപോലെ ഒരു പൂവിന് വേണ്ടിയിട്ട് ഇതേപോലെ 3 പെറ്റലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചൂടാക്കുന്നല്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനത് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ചൂടാക്കിയാലും ഒന്നും കൂടെ നമുക്കിതിങ്ങനെ ഒന്നിച്ച് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ ചൂടാക്കി എടുത്താലും കുഴപ്പമില്ല, ചൂടാക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ മൂന്നെണ്ണം ഞാൻ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതേപോലെ മഞ്ഞ കളറിലുള്ള ഒരു കവറിൻ്റെ പീസും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കി ഇതിൻ്റെ അകത്ത് ഒരു പൂമ്പൊടി പോലെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത് രണ്ടായിട്ടോ മൂന്നായിട്ടോ മടക്കിയിട്ട് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞായിട്ട് കട്ട് ചെയ്താൽ മതി, ഒത്തിരി വലുതാക്കി കട്ട് ചെയ്യണ്ട. ഇതേപോലെ തീരെ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് നമുക്കൊരു നൂൽക്കമ്പി എടുത്തൊന്ന് അറ്റ നൂൽക്കമ്പി ആകുമ്പോൾ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കണം. മറ്റേ ഈർക്കിലി ആകുമ്പോഴത്തേക്കൊന്ന് ഒരു പശ എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പശ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടൈറ്റായിട്ട് കെട്ടിയാൽ മതി. നൂലുപയോഗിച്ച് നമ്മൾ കെട്ടുന്നുണ്ടല്ലോ. ഇത് നൂൽക്കമ്പി ആകുമ്പോൾ അറ്റം ഒന്ന് വളച്ചു കൊടുക്കുക, അത് ഊരി പോകാത്ത വിധത്തിൽ. നമുക്കതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതൊന്നിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഈ നൂൽക്കമ്പിയിലേക്ക് നല്ല ടൈറ്റായിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഏത് കളർ നൂലായാലും മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ നൂലായാലും ആ നൂലുപയോഗിച്ച് ഇതൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. എല്ലാം നമ്മൾ ഇതേപോലെ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ നൂലുപയോഗിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക കേട്ടോ. ഈർക്കിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അറ്റം നമ്മൾ ഈർക്കിലി ആകുമ്പോൾ അറ്റം വളച്ച് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഈർക്കിലിയിലാണെങ്കിൽ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം ഇതാ ഓരോ പെറ്റലുകളും നമ്മൾ ഒന്നും കൂടി ഒന്ന് അറ്റം ഒന്ന് ഈ അടിഭാഗം ഒന്നും കൂടി ഒന്ന് ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഒന്നും കൂടി ഒന്ന് കൈ പിടിച്ച് ഒന്ന് ചുരുട്ടി ഒന്നും കൂടി ഒന്ന് ചുരുട്ടി ഒതുക്കി എടുത്തിട്ട് നമുക്ക് ഈ പെറ്റലുകൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഓരോ പെറ്റലുകളും ഒന്ന് കെട്ടിക്കൊടുക്കുക. ഓരോ പെറ്റൽ കെട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെയൊന്ന് കെട്ടി എടുത്തു വയ്ക്കുക. അടുത്തതും അതുപോലെ തന്നെ ഒന്നും കൂടെ നമ്മളിതിങ്ങനെ പിരിച്ച് വെച്ചത് ഒന്ന് ഇങ്ങനെ പിരിച്ച് ആദ്യം ഒന്ന് എടുത്ത് വെച്ചത് നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ലൂസാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൂസായത് കൊണ്ടാണ് ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ഒന്നും കൂടി ഒന്ന് ചുരുട്ടി എടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് എല്ലാ പെറ്റലുകളും ഒന്ന് കെട്ടിക്കൊടുക്കുക. 3 പെറ്റലുകൾ മതി കേട്ടോ. ഇത്രയും വലിപ്പത്തിലുള്ള 3 പെറ്റലുകൾ മതി. ഇങ്ങനെ മൊത്തമായിട്ട് നമുക്കിതൊന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വിടർത്തി വെച്ചാൽ മതി കേട്ടോ. വളരെ എളുപ്പമല്ലേ ഇതിപ്പോൾ ഇതിങ്ങനെ ചെയ്യാനായിട്ട്? വളരെ എളുപ്പവും സിമ്പിളുമാണ് ഇത് ചെയ്തെടുക്കാൻ. നമുക്കിത് കണ്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളുകളാണ്. എന്ത് രസമാണെന്ന് നോക്കിയേക്ക് ഈ പൂക്കൾ കാണാനായിട്ട്. നമുക്കിപ്പോൾ ഒരു 10 മണി ചെടി ഉണ്ടല്ലോ, ഇതേപോലത്തെ 10 മണി പൂക്കളുണ്ടല്ലോ, ഏത് കളർ എടുത്താലും മതി, നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, വളരെ എളുപ്പമായിട്ട് ഈ 10 മണി പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഗ്രീൻ കളറിലെ ഒരു കവറെടുത്ത് നമുക്ക് അടിഭാഗത്തൊന്ന് ചുറ്റി കൊടുക്കാം. ഈ നൂൽക്കമ്പിയിലോ അല്ലെങ്കിൽ ഈർക്കിലിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈർക്കിലിയിലോ ഒന്ന് ചുറ്റി കൊടുക്കുക.
ഇതേപോലെ എടുത്തിട്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇപ്പോൾ ഈ പൂക്കൾ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് കുറച്ച് കവറ് മതി, ഒത്തിരി കവറൊന്നും വേണമെന്നില്ല, കുറച്ച് കവറ് മതി. പിന്നെ പൂക്കളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കവറുകൾ കൂട്ടിയെടുക്കാം. ഇതൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് അറ്റത്തൊന്ന് ഒട്ടിയിരിക്കണം, ഇല്ല അല്ലെങ്കിൽ ചൂടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ പശ തൂക്കുകയോ ചെയ്യാം കേട്ടോ. പശ തൂക്കുകയോ ചെയ്യാം. ഇതേപോലെ കണ്ടോ, സിമ്പിളായിട്ട് നമുക്കിതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വേറെ ഒന്നിനും പോകണ്ട. നമുക്ക് ഈ 10 മണി ചെടി ഉണ്ടല്ലോ ഇതേപോലത്തെ, അങ്ങനെ പല കളറിലുള്ള 10 മണി ചെടികൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ. നമുക്ക് ഇങ്ങനത്തെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ മാത്രം മതി നമുക്കിതേപോലെ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വേറെ നമുക്ക് പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല പുറത്ത് പോയിട്ടൊന്നും. ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഞാനിപ്പോൾ ഒരു ഫുഡിന്റേതും ഒക്കെ ആയിട്ട് ഡേ ഇൻ ലൈഫൊക്കെ ആയിട്ട് ഒരു പുതിയൊരു ചാനലും കൂടെ തുടങ്ങുന്നുണ്ട്. അതിനും എല്ലാവരുടെയും സപ്പോർട്ടുകൾ വേണം കേട്ടോ. നിങ്ങളെല്ലാവരും അതും ഒന്ന് പോയി കാണുക. അതിന്റെ പേര് ഹൈ റേഞ്ച് ഡയറീസ് എന്നാണ്. ഇന്ന് മുതൽ തുടങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കണ്ട് അതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പ്രോത്സാഹനം തരിക കേട്ടോ. Thank you.